ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാനൊരു ഡേ ഇൻ my life ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോണതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചു, എങ്ങനെയുണ്ട് ചേച്ചി, സുഖമായോ, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്തേക്കാം, ഇത് ആർക്കെങ്കിലും ഉപകാരമാവണമെങ്കിൽ ആയിക്കോട്ടെ, എൻ്റെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് വന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. എനിക്ക് അന്നമോൾ ഉണ്ടായതിന് ശേഷം നമുക്ക് അയണും കാൽസ്യം ഒക്കെ തരുമല്ലോ, അതേപോലെ ഞാൻ അത് എടുക്കണുണ്ടായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് മുടി കൊഴിച്ചിൽ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവർക്കും മുടി കൊഴിച്ചിലുണ്ടാവും അങ്ങനെ ഞാൻ വിചാരിച്ചു. ഞാൻ ഇപ്പോഴൊക്കെ കേട്ടോ ഇങ്ങനെ മുടിയൊക്കെ എന്താ പറയുക കെട്ടി വെക്കാണ്ട് നിൽക്കണത്, അല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും കെട്ടി വെക്കുള്ളൂ. അതിനുള്ള റീസൺ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ വണ്ടിയിലോ എവിടെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് പോയി കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഉടുപ്പിലൊക്കെ ഊരി കിടക്കായിരിക്കും, മുടി ഇങ്ങനെ തൂങ്ങി കിടക്കണ്ടാവും, കുറേ ഉണ്ടാവും കേട്ടോ, ഒരു കെട്ട് മുടി ഉണ്ടാവും. അപ്പോഴാണ് ഞാനിതിങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നെ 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 ഈ മുടി ഊരണേൻ്റെ അളവ് കൂടി കൂടി വന്നു. അതും ഞാൻ വലിയ കാര്യമാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ മുടിയൊക്കെ ചീവുക അല്ലെങ്കിൽ മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന ടൈമിൽ റൂം നിറച്ച് ഈ മുടിയായിരിക്കും. അപ്പോൾ എനിക്ക് വിഷമമായി തുടങ്ങി, എനിക്ക് വേറെ എന്തെങ്കിലും അസുഖമാണോ എന്തായിരിക്കും എന്നുള്ളൊരു ടെൻഷനൊക്കെ ഭയങ്കരമായിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ ഡെലിവറി നടന്ന ഹോസ്പിറ്റലിൽ എന്നെ ഡോക്ടറെ പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും അയണിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഗുളിക കുറച്ച് നാളും കൂടി എടുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ അത് മാത്രമല്ല തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ എനിക്കും ഡൗട്ടായി ഇനി തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഞാൻ ടെസ്റ്റ് ഇന്ന് ടെസ്റ്റ് ചെയ്യും നാളെ ടെസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ് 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 ദിവസങ്ങളിങ്ങനെ പോയി. പക്ഷേ ടെസ്റ്റ് ചെയ്യൽ മാത്രം നടന്നില്ല കേട്ടോ. അങ്ങനെ ആയി കഴിഞ്ഞ് കുറച്ച് നാളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര തളർച്ച, ക്ഷീണം അങ്ങനെയൊക്കെ ആയി. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മടി കൊണ്ടായിരിക്കാം, എന്തെങ്കിലും ചെയ്യാനുള്ള മടി കൊണ്ടായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് പിന്നെ മനസ്സിലായി അത് മടിയല്ല, എനിക്ക് എവിടെയെങ്കിലും കിടന്നാൽ കിടന്നു പോവും, ഇരുന്ന് ഇപ്പം ഇരുന്ന് പോയാൽ ഇരുന്ന് പോവും, എനിക്ക് എഴുന്നേക്കാനൊക്കെ ഒരു മടി, അങ്ങനെ മടിയല്ല എന്താ പറയുക ഒരു തളർച്ച ക്ഷീണം അങ്ങനെയൊക്കെ ആയിട്ടോ. അന്നമോളെ എനിക്ക് എടുത്തോണ്ട് നടക്കാൻ പറ്റില്ല, മോജുവിനെ എനിക്ക് ഒട്ടും എടുക്കാൻ പറ്റില്ല. ഒരു അഞ്ച് മിനിറ്റ് എടുക്കുമ്പോഴേക്കും ഞാൻ ആകെ ഒരു പരിവായിട്ടുണ്ടാവും. അങ്ങനെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ എനിക്ക് ഈ നടുവേദന, കൈ കാല് വേദന, എഴുപ്പ് വേദന ഒക്കെ. ഇപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് വേദന ഉണ്ടാവില്ല, പെട്ടെന്നായിരിക്കും എനിക്ക് കാല് വേദന. കാല് വേദന എന്ന് പറയുന്നത് മുട്ടിൻ്റെ അവിടം തൊട്ട് ചിലപ്പോൾ നമ്മുടെ ഈ പാദത്തിൻ്റെ അവിടം വരെ വേദന ഉണ്ടാവുള്ളൂ. പക്ഷെ ആ വേദന സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും കേട്ടോ. അങ്ങനെ ഓരോ പ്രാവശ്യം അപ്പം അമ്മ പറഞ്ഞു ചിലപ്പോൾ ഇങ്ങനെ ഞങ്ങൾ നിലത്ത് കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടാണ് കിടക്കണം പിള്ളേരുടെ കൂടെ കിടക്കാനുള്ള ഒരു സൗകര്യത്തിന്, അപ്പോൾ തണുപ്പൊക്കെ അടിച്ചിട്ടായിരിക്കും അമ്മ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആ അതായിരിക്കും, കാരണം നമ്മൾ തന്നെയാണല്ലോ ഡോക്ടർ ആവാൻ നോക്കുക. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് എന്താണെന്നറിയാൻ ശ്രമിക്കാറില്ല. എനിക്ക് പൊതുവേ ഹോസ്പിറ്റലിൽ പോണതിനോട് താല്പര്യമില്ലാത്ത ആളാട്ടോ, ഗുളികയൊക്കെ കഴിക്കുന്നതിനോട് താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ആ ഇതതായിരിക്കും എന്ന് ഞാൻ തന്നെ ചിന്തിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഓരോ ദിവസം ഈ ക്ഷീണം തളർച്ചയൊക്കെ കൂടി കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇനി ഇത് പറ്റില്ല, കാരണം നിനക്ക് കുഞ്ഞുങ്ങളെയും കൂടി നോക്കാനുള്ളതല്ലേ, അപ്പോൾ എപ്പോഴും ഇങ്ങനെ തളർച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഡോക്ടറെ കണ്ടേ പറ്റുള്ളൂ, നീ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സമ്മതിച്ചു എന്നാൽ നമുക്ക് ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മൈൻഡിൽ മൊത്തം തൈറോയ്ഡ് ആയിരിക്കുള്ളൂ എന്നുള്ള ചിന്തയാണ്. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടറിന് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യണം, വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യണം, പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുള്ളത് കൊടുത്തിട്ട് ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മൈൻഡിലുള്ളത് മൈൻഡിലുള്ളത് മൊത്തം ഈ തൈറോയ്ഡ് തൈറോയ്ഡ് എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ടെസ്റ്റ് ചെയ്യാൻ പോണേക്കാളും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്താൽ മതി, യൂറിനും ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം, പക്ഷേ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണ്ട, എന്തിനാ വെറുതെ പൈസ കളയണേ, എനിക്ക് തൈറോയ്ഡ് ആയിരിക്കും, ഞാൻ തന്നെ സ്ഥിരീകരിച്ച് എനിക്കിതായിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടാ. അപ്പം അമ്മ പറഞ്ഞു ഏ പറ്റില്ല, അമ്മയും പപ്പയുടെ ഒറ്റ നിർബന്ധത്തിൽ അതുകൂടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. റിസൾട്ട് വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു തൈറോയ്ഡ് കുഴപ്പമില്ല, യൂറിൻ ഇൻഫെക്ഷൻ ചെറുതായിട്ട് കാണിക്കുന്നുണ്ട്, അത് പക്ഷേ എനിക്ക് എനിക്ക് വയറുവേദനയോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നന്നായി വെള്ളം കുടിച്ചാൽ മതി, മാറിക്കോളും, ആൻറ്റിബയോട്ടിക് എടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഡോക്ടർ പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ കുറവ് നന്നായിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ടാബ്ലറ്റ് എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഡോക്ടർ പറയണത് എനിക്ക് ശരീരം വേദന, ഈ ക്ഷീണം, തളർച്ച ഇതൊക്കെ അതിൻ്റെ ആയിരുന്നു എന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ച മുടി കൊഴിച്ചിൽ. പിന്നെ എനിക്കുണ്ടായിരുന്നു പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശരീരം ക്ഷീണിച്ചുകൊണ്ട് തന്നെ എല്ലാ മാസവും എനിക്ക് പനി വരും, എല്ലാ മാസവും ജലദോഷം വരും. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന പീരിയഡ്സ് ആവാൻ പോണേക്കാളും മുമ്പ് വരുന്ന ഒരു സംഭവമായിരിക്കും എന്നാട്ടോ ഞാൻ അതിനെ അത്ര അത്ര ലാഘവത്തോടെ ഞാൻ കണ്ടത്. അത് അതായിരിക്കും ഇതായിരിക്കും എന്ന് ഞാൻ തന്നെ എന്താ പറയുക വിചാരിക്കുകയാണ്, ഇങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ തന്നെ വിചാരിച്ച് കൂട്ടി കുറേ കാര്യങ്ങൾ വെച്ചു. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം ആർക്കെങ്കിലൊക്കെ നന്നായിട്ട് ക്ഷീണം, തളർച്ച, അതേപോലെ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ആർക്കായാലും കേട്ടോ ക്ഷീണം, തളർച്ച, ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ട്, ജലദോഷം വരുന്നുണ്ട്. ഇപ്പം എനിക്ക് എല്ലാ മാസവും വരുമായിരുന്നു, ഞാൻ അതിനൊക്കെ ഭയങ്കര നിസ്സാരമായിട്ട് എടുത്തത്. അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ, നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഡെലിവറി കഴിയുമ്പോൾ ഇതൊക്കെ കോമൺ ആണല്ലോ എന്ന് വിചാരിക്കും. ഇപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആൾക്കാർ, അതല്ലാത്തവരായാലും നിങ്ങൾക്ക് മുടിയൊക്കെ കൊഴിയുന്നുണ്ട്, ഭയങ്കര ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. ചിലർക്ക് ഇങ്ങനെ ചൊറിച്ചിലൊക്കെ വരുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ, ഈ വൈറ്റമിൻ ഡി കുറയുമ്പോൾ നല്ല ചൊറിച്ചിലായിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എല്ലാ ജോയിൻസും പെയിൻ, ഭയങ്കര പെയിനായിരിക്കും നമുക്ക്, കാലൊക്കെ പെട്ടെന്നായിരിക്കും പെയിൻ വരുന്നത്, പെട്ടെന്ന് മാറും. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ഒരു രാത്രിയൊക്കെ ഫുൾ നമുക്ക് പെയിൻ ഉണ്ടാവും, ഒരു ദിവസം ഫുൾ പെയിൻ ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ വരണുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ തന്നെ ഇതായിരിക്കും എനിക്ക് വന്നേക്കാം. പിന്നെ ഒരു സംഭവമാണ് നമുക്ക് ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം വരല്, ഇതൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. എനിക്കറിയില്ലായിരുന്നു എനിക്ക് ഈ സംഭവമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പെട്ടെന്ന് ചൂടാവും. അപ്പം അമ്മ പറയും നീ എന്തിനാ ഇപ്പം ദേഷ്യപ്പെടണേ, നീ എന്തിനാ ഇങ്ങനെ ചെയ്തേന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇതൊക്കെ എനിക്ക് ഉണ്ടായ ലക്ഷണങ്ങളാണ്. പെട്ടെന്ന് ദേഷ്യം വരാ, മുടി കൊഴിച്ചിൽ, പിന്നെ ജോയിൻസിനൊക്കെ പെയിൻ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പനി വരാ, പിന്നെ ഇടയ്ക്ക് ചിലർക്കൊക്കെ ചൊറിച്ചിലുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഡോക്ടറെ പോയി കാണുക. നിങ്ങളായിട്ട് മരുന്ന് അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഇതായിരിക്കും എന്ന് വിചാരിച്ചിരിക്കാണ്ട് നേരെ പോവുക. കാരണം ഈ വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞാൽ കുറ നമ്മുടെ ശരീരത്തിൽ വളരെ ബുദ്ധിമുട്ടാട്ടോ. അതേപോലെ മുലയൂട്ടുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യണനുസരിച്ച് കുഞ്ഞിലേക്ക് ഈ സംഭവങ്ങളൊക്കെ പോകും, കുഞ്ഞിലേക്ക് ഇതെത്തും, അതായത് കുഞ്ഞിതൊക്കെ വലിച്ചെടുക്കും. അപ്പം നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അയണിൻ്റെ ഇതിൻ്റെയൊക്കെ കുറവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുള്ളൂ. അപ്പം നമ്മളിത് ശരിക്കും എപ്പോഴും എപ്പോഴും ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാട്ടോ. ഇതിപ്പോൾ ആരായാലും ഇത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞത് നന്നായിട്ട് സൂര്യപ്രകാശം കൊള്ളാം, ഒരു പത്തര തൊട്ട് മൂന്നര വരെ ഉള്ളതിൻ്റെ ഇടയ്ക്കുള്ള സൂര്യപ്രകാശം, അതായത് ഇളം വെയിലല്ല കൊള്ളേണ്ടത്, ഈ സമയത്തുള്ള സൂര്യപ്രകാശം നന്നായിട്ട് കൊള്ളാം. നമ്മൾ ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടണതിൻ്റെ അളവ് വളരെ കുറവായിരിക്കും, ഈ വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ കുറവായിരിക്കും. നമ്മൾ നന്നായിട്ട് സൂര്യപ്രകാശം കൊള്ളാൻ പറ്റുന്നവരാണെങ്കിൽ നന്നായിട്ട് കൊള്ളാം. പിന്നെ നന്നായിട്ട് ഈ മീൻ, ഇപ്പം ചാള, അയില അതിലൊക്കെ നന്നായിട്ടുണ്ട്.
കേര ആ സംഭവത്തിലൊക്കെ നന്നായിട്ട് ഇതുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ കൂണ്, സോയാബീൻ ഒക്കെ നന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ വൈറ്റമിൻ ഡി അതിൽ നിന്നൊക്കെ ആ ഫുഡിൽ നിന്നൊക്കെ കിട്ടും. പക്ഷെ ഫുഡിൽ നിന്ന് കിട്ടണതിന് ഒരു പരിമിതിയുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് കിട്ടണമെങ്കിൽ ഈ എന്തായാലും നമ്മൾ വെയിൽ തന്നെ കൊള്ളണം എന്നാണ് എനിക്ക് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ടാബ്ലറ്റ് എടുത്ത് തുടങ്ങി. പക്ഷേ എനിക്ക് തന്നേക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മാസത്തേക്ക്, അതായത് എനിക്ക് ഒരാഴ്ച ഒരെണ്ണം വെച്ചുള്ളൂ. അങ്ങനെ നാല് ടാബ്ലറ്റായിട്ട് എനിക്ക് തന്നത്. അതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കാണ്ട് നേരെ ഡോക്ടറെ കാണാം. അപ്പം എനിക്ക് തന്നിട്ടുള്ള മരുന്നായിരിക്കില്ല നിങ്ങൾക്ക് തരുന്നത്, ഓരോരുത്തർക്ക് വ്യത്യസ്തപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തന്നിട്ടുള്ള ടാബ്ലറ്റ് ഏതാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ മൾട്ടി വൈറ്റമിൻ്റെ ടാബ്ലറ്റും കൂടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് എൻ്റെ അവസ്ഥ. ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് വെച്ചോണ്ടിരുന്ന് ശരീരത്തിൻ്റെ ക്ഷീണങ്ങളും പ്രയാസങ്ങളൊക്കെ, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ മക്കളെ നോക്കാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മൾ നമുക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ആ ഒരു കുഴപ്പമില്ലാന്ന് വിചാരിക്കും. മക്കൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുഓടും. പക്ഷെ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ അവരെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ന ചിന്ത മതി. നമ്മൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിരിക്കും. എനിക്ക് അങ്ങനെയാട്ടോ വന്നത്. ഞാൻ വെച്ചോണ്ടിരുന്ന് വെച്ചോണ്ടിരുന്ന് ഇപ്പം ഇവിടെ എത്തി എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥ എത്തിയപ്പോഴാണ് ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. അപ്പോൾ ഇതെന്തായാലും കുറച്ച് പേർക്കെങ്കിലും ഉപകാരമായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.